പെരുമഴയിൽ തീരദേശം വെള്ളക്കെട്ടിൽ. നിരവധി വീടുകളിൽ വെള്ളം കയറി. കയ്പമംഗലത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. രണ്ട് ദിവസമായി പെയ്യുന്ന പെരുമഴയിൽ എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്. തോടുകളും കാനകളും നിറഞ്ഞൊഴുകിയത് വെള്ളക്കെട്ടിന് കാരണമായി. ചെന്ത്രാപ്പിന്നിയിൽ തോട് കവിഞ്ഞ് ദേശീയപാതയ്ക്ക് കുറുകെ ഒഴുകുകയാണ്. എസ് എൻ വിദ്യാഭവന് സമീപം കാന കവിഞ്ഞൊഴുകി റോഡിൽ വെള്ളക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തെ കടകളിൽ ഏതു നിമിഷവും വെള്ളം കയറാവുന്ന അവസ്ഥയിലാണ്. ചെന്ത്രാപ്പിന്നി വില്ലേജിന് കിഴക്കോട്ടുള്ള Sardar road, Sardar old post office link road എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ചെന്ത്രാപ്പിന്നി പപ്പടം കോളനി വില്ലേജ് ഓഫീസ് കിഴക്ക്, ചെന്ത്രാപ്പിന്നി സെന്റർ കിഴക്ക്, ശ്രീമുരുകൻ തിയേറ്റർ തെക്ക് എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടോളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇവർ ബന്ധുവീടുകളിലേക്കും മറ്റുമായി താമസം മാറി. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന പല തോടുകളും മൂടിപ്പോവുകയും വീതി കുറയുകയും ചെയ്തതോടെയാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പറഞ്ഞു.
ദേശീയപാത വരുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് നിലവിലുണ്ടായിരുന്ന തോടുകളെല്ലാം അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. മതിയായ വെള്ളം ഒഴുകിപ്പോകുന്നതിന് മതിയായ സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ ക്യാമ്പ് ഓഫീസിൻ്റെ പ്രദേശത്ത് കൂടെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട നമ്പ്രാട്ടിത്തോട് വരുന്നുണ്ട്. ആ തോടിന് സൈഡെല്ലാം ഷീറ്റ് വെച്ച് മറച്ചുകൊണ്ട് അതിന് സമീപത്ത് ഓ മല മല പൊക്കത്തിൽ എന്ന് വേണം പറയാം, എം സാൻഡ് കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ആ എം സാൻഡൊക്കെ ഷീറ്റിൻ്റെ സൈഡിൽ തോടിൻ്റെ മണ്ടയിലേക്ക് ഇടിഞ്ഞുകൊണ്ട് തോട് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത ഒരു സ്ഥിതി സംജാതമായിരിക്കുകയാണ്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനഞ്ച് പന്ത്രണ്ട് പതിനൊന്ന് ഏഴ് വാർഡുകളിൽ കൂടിയാണ് ഈ ദേശീയപാത പോകുന്നത് എന്നുള്ളത് കൊണ്ട് കിഴക്ക് വശത്തുള്ള വെള്ളത്തിനെ പടിഞ്ഞാറ് വശത്തെ തോട്ടിലേക്ക് ഒഴുക്കിവിടാൻ ഒരു സംവിധാനവും ഈ ഹൈവേ എൻ എച്ച് അധികൃതർ കണ്ടെത്തിയിട്ടില്ല. എൻ എച്ച് അധികൃതരും കളക്ടറും ഡെപ്യൂട്ടി കളക്ടറുമൊക്കെ ആയിട്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് നിരവധി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ളവർ എൻ എച്ച് ഐക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വിഷയങ്ങൾ പരിശോധിക്കാൻ പറഞ്ഞിട്ട് കത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ള മറുപടി നമുക്ക് കിട്ടുന്നതല്ലാണ്ട് എൻ എച്ച് ഐയുടെ ഭാഗത്തുനിന്ന് എന്താണ് ഈ പ്രദേശത്ത് സംഭവിച്ചിരിക്കുന്നതിനെ സംബന്ധിച്ച് ആ ആലോചിക്കുന്നതിനോ കൂട്ടിച്ചേർത്ത് ഞങ്ങളെ കൂട്ടിയിരുത്തി സംസാരിക്കുന്നതിനോ ഒന്നും അവരിതുവരെ ശ്രമിച്ചിട്ടില്ല. വളരെ പ്രയാസമാണ്. നിരവധിയായിട്ടുള്ള ഇപ്പോൾ ഇരുപത്തഞ്ച് മുപ്പതോളം വരുന്ന വീടുകൾ പപ്പട കോളനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിരവധി വീടുകൾ ഈ പന്ത്രണ്ടാം വാർഡിൻ്റെ മാമ്പുള്ളി പാലത്തിന് കിഴക്ക് വശം റോഡും വീടുകളും എല്ലാം മുങ്ങിക്കിടക്കുകയാണ്. ഇത് തന്നെയാണ് ഈ ചന്ദ്രാപ്പിന്നി സെൻറ്ററിന് കിഴക്ക് വശത്തുള്ളതും അതിന് തെക്ക് വശത്തുള്ള സ്ഥിതികളും. ഈ ദയനീയ അവസ്ഥ ഇവിടുത്തെ ജനങ്ങളെല്ലാം ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറിപ്പോയിരിക്കുകയാണ് വീടൊഴിഞ്ഞ്.
കിഴക്ക് നിന്നുള്ള വെള്ളം പടിഞ്ഞാറ് ഭാഗത്തെ തോടുകളിലേക്ക് ഒഴുക്കാൻ മതിയായ സംവിധാനം ദേശീയപാത അധികൃതർ ഏർപ്പെടുത്താത്തതാണ് വെള്ളക്കെട്ട് ഇത്രയും രൂക്ഷമാകാൻ കാരണമെന്നും ചന്ദ്രബാബു പറഞ്ഞു. കയ്പമംഗലം കാളമുറിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ചളിങ്ങാട് റോഡിൽ പുഴ പോലെ വെള്ളം കെട്ടിനിൽക്കുകയാണ്. സമീപത്തെ കടകളിലേക്കും വെള്ളം കയറാവുന്ന അവസ്ഥയുണ്ട്. ഈ ഭാഗത്ത് അഞ്ച് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. സലഫി സെന്ററിന്റെ വടക്ക് ഭാഗത്ത് അരയ്ക്കൊപ്പമാണ് വെള്ളം പൊങ്ങിയിട്ടുള്ളത്. ഈ ഭാഗത്ത് പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടിയുള്ള അറപ്പത്തോട് കവിഞ്ഞൊഴുകുകയാണ്. ഈ പ്രദേശത്തുള്ളവർ ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറിയതായി ward member P M S Abideen പറഞ്ഞു.
രണ്ടാം വാർഡിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണിത്. കുറേ നാളുകളായിട്ട് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കാൻ ഇവിടുത്തെ കുറേ കുടുംബങ്ങൾ, ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങൾ ഈ ഭാഗത്തുനിന്ന് കുടുംബ വീടുകളിലേക്ക് പോയി. കുറച്ച് പേര് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ടാം വാർഡിൻ്റെ ഏകദേശം മൂന്നോ നാലോ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുമാതിരി തന്നെ വില്ലേജ് ഓഫീസർ, വില്ലേജിലെ സ്റ്റാഫുകളൊക്കെ വന്ന് ഇത് നേരിട്ട് കണ്ടുപോയിട്ടുള്ളതാണ് ഇതിൻ്റെ വിഷയങ്ങൾ. ഇപ്പോൾ തോടിൻ്റെ ഭാഗങ്ങൾ കൃത്യമായിട്ട് പാലങ്ങൾ കൃത്യതയില്ലാത്തത് കൊണ്ട് ആ വെള്ളം തിരിച്ച് വാർഡിൻ്റെ ഭാഗത്തേക്ക് കരകവിഞ്ഞൊഴുകി വരികയാണ്. ഇതൊക്കെയാണ് ഈ ഭാഗത്തെ വെള്ളക്കെട്ടിൻ്റെ പ്രധാന മാർഗങ്ങൾ. പിന്നെ പഴയകാലത്തെ തോടുകളൊക്കെ പലതും മൂടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും പരമാവധി തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം വെച്ചുകൊണ്ട് പരമാവധി ഇവിടുത്തെ തോടുകൾ ക്ലീനാക്കി വെള്ളം വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള മഴകൾ വരുമ്പോൾ വെള്ളം വരുമ്പോൾ അതിനെ അത് ഉപകാരപ്പെടാതെ പോവുകയാണ്.
പെരിഞ്ഞനം പഞ്ചായത്തിന്റെയും വിവിധ പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. അഞ്ചാം വാർഡിൽ യമുന ഹാളിന് സമീപത്തെ വീടുകളിൽ വെള്ളക്കെട്ട് മൂലം വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. പ്രദേശത്തെ പത്തോളം വീടുകളിലാണ് വെള്ളക്കെട്ടുള്ളത്. നേരത്തെ വെള്ളം ഒഴുകിപ്പോയിരുന്ന കാന നികത്തി മറ്റൊരു ഭാഗത്തു കൂടി നിർമ്മിച്ചതാണ് വെള്ളക്കെട്ട് ഇത്രയ്ക്ക് രൂക്ഷമാകാൻ കാരണമെന്ന് വീട്ടുകാർ പറയുന്നു.
ഒരുപാട് വർഷങ്ങളായി ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ട് മഴ പെയ്യുമ്പോൾ ഭയങ്കര ദുരിതത്തിലാണ്. ഈ യമുന ഹാള് പണിതോടുകൂടി ആ പൈപ്പ് ചെറുതായിട്ട് ഇങ്ങനെ ഇട്ടപ്പോഴാണ് ഇപ്പം തീരെ വെള്ളം പോകാണ്ടായി തുടങ്ങി.
പതിനഞ്ച് വീടുകളും വെള്ളത്തിലായിട്ട് പല പ്രാവശ്യം ഗ്രാമസഭയിലും എല്ലാണ്ടായിട്ടും ഇപ്പോൾ വില്ലേജ് ഓഫീസർ വന്ന് നോക്കിപ്പോയി എന്നല്ലാണ്ട് പഞ്ചായത്തിൽ നിന്നൊരു നോട്ടവും ഇല്ലൊന്നുമില്ല. അവർ മഴ മാറട്ടെ, വെള്ളം ഇറങ്ങട്ടെ, വേനൽപ്പകലാട്ടെ എന്നൊക്കെ പറയണല്ലാണ്ട് ഈ കഴിഞ്ഞ കൊല്ലത്തെ ഗ്രാമസഭയിലും കൂടെ ഞാൻ പേപ്പർ വെച്ചാണ്. അവർ നോക്കാമെന്ന് പറയണല്ലാണ്ട് ഇവിടെ വരണില്ല. യമുനയുടെ ബാക്കിൽ കൂടെ ഉണ്ടായിരുന്ന ഈ കാന നികത്തിയിട്ടാണ് ഇവിടെ ബാക്കി അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പൈപ്പിട്ട് വെള്ളം പോണത്. അതിലേ കൂടെ വെള്ളം നേരക്ക് പോകണില്ല. അത് കാരണം ഇവിടെ മുഴുവൻ ആൾക്കാർക്കും പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരു ചുറ്റുപാടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നിരവധി തവണ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. മഴ തുടരുകയാണെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാകും.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.